ക്യാമറ ഓണല്ലേ?
അല്ലേ, ഓണല്ലേ?
എങ്ങനെ പോണു പഠിപ്പും ജീവിതവും ഇതും എല്ലാം കൂടെ ബാലൻസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണോ?
ആള് കോളേജിൽ പോവും, ഞാൻ പുറത്ത് നിൽക്കും. ഞാനും കോളേജ് ജീവിതത്തിലാണ്.
അതെ.
ഈ ജാതകത്തിൽ ആൺകുട്ടിയാണ്.
ആ
പിന്നെ ഡോക്ടർ സ്കാനിങ് കഴിഞ്ഞിട്ട് ഇങ്ങനെ
അതിൽ തെറ്റൊന്നും പറ്റിയിട്ടില്ല.
അതെ.
ഓരോന്ന് കണ്ട ഓരോന്ന് തോന്നും.
എന്ന് വെച്ചാ
വേറെ ഒന്നുമില്ല കേട്ടോ.
Welcome to Matinee Live. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് സോഷ്യൽ മീഡിയയിൽ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും വളരെയധികം വൈറലായി ഒത്തിരി നമ്മളെ ഡാൻസ് കളിച്ച് എന്റർടൈൻ ചെയ്യിപ്പിച്ചിട്ടുള്ള രണ്ടുപേരാണ്. പക്ഷെ ഇവർ ജനറലി അറിയപ്പെടുന്നത് വേറൊരു ടാഗ് ലൈനാണ്, ഇവരുടെ യൂഷ്വൽ പേരുകളല്ല. അപ്പൊ നമുക്ക് അവരിലേക്ക് പോവാം. Welcome Jasnya and Arun.
Hi.
ജസ്നയുടെ പേര് പിന്നെ നമുക്കും അറിയും, അരുൺ സാറിനെ പക്ഷെ മാമൻ എന്ന് പറഞ്ഞാൽ തന്നെ അറിയുള്ളൂ. ഞാൻ ശ്രദ്ധിച്ചത് അതാണ്, നിങ്ങളുടെ ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ജസ്നയുടെ പേജിലാണെങ്കിലും നിങ്ങൾ മാമനും മോളും എന്നുള്ളൊരു ടാഗ് ലൈനാണ് നിങ്ങൾക്ക് തന്നെ യൂസ് ചെയ്യുന്നത്. അത് ഈ പറഞ്ഞ പോലെ നിങ്ങൾ സ്ട്രാറ്റജൈസ് ചെയ്ത് വൈറലാവാൻ വേണ്ടിയിട്ട് ഇട്ടതായിരുന്നോ, അതോ ഒരു നാച്ചുറൽ ആയിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ബേസിസിൽ അങ്ങനെ ഒരു ഫ്ലോക്ക് അങ്ങ് ഇട്ടതായിരുന്നോ?
ഒരു ഫ്ലോയിൽ അങ്ങനെ വന്നതാ.
ആ
ഞാന് കുറച്ച് മുമ്പ് തൊട്ടിട്ട് ഇങ്ങനെ മോഡലിങ്ങും ഇൻഫ്ലുവൻസറായിട്ടും പ്രൊമോഷൻസ് ഒക്കെ ചെയ്യുമായിരുന്നു. അപ്പോ എന്റെ വീഡിയോസിന്റെ മെയിൻ ക്രിട്ടിക് ആയിരുന്നു എന്റെ ചേട്ടനും മാമനൊക്കെ.
അതെ, അങ്ങനെയായിരുന്നു.
അപ്പൊ മാമൻ പണ്ട് ഡാൻസ് കളിക്കണ കാര്യമൊക്കെ എനിക്കറിയാം.
ഓക്കെ. ആ ആ
അപ്പൊ ഞാൻ എന്താ എന്റെ കൂടെ ഒരു പെർഫോമൻസ്, ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് ഒരു സിമ്പിൾ സാധനം വെച്ചിട്ട്, നമ്മുടെ ജസ്റ്റിൻ ബീബറിന്റെ സ്റ്റേ ഒരു ട്രെൻഡ് ഉണ്ടായിരുന്നു, അങ്ങനെ സ്റ്റാർട്ട് ചെയ്തതാ.
ആ അതെ.
അപ്പൊ മാമൻ എല്ലാവർക്കും പെട്ടെന്ന് ആക്സെപ്റ്റ് ചെയ്തു. അപ്പൊ പിന്നെ ഞങ്ങൾ അന്നേ ഇതൊന്നും പ്ലാനില്ലല്ലോ.
ആ
അപ്പൊ ചുമ്മാ മാമനും മോളും ഞങ്ങളൊരു കോമ്പോ അല്ലേ, അങ്ങനെ ഇട്ടതാ.
ആ അപ്പൊ വലിയ ക്രിട്ടിക്കായിരുന്നു.
അതെ, ക്രിട്ടിക്കൽ.
കിട്ടി വേറെ പണിയില്ലാത്ത കാര്യമല്ലേ വീട്ടിൽ ഒരാളെ പറ്റി കുറ്റം പറയാന്ന് പറഞ്ഞ ഏറ്റവും ഭൂമിയിലെ ഏറ്റവും സുഖമുള്ള പരിപാടിയാണ്.
അതെ, അധ്വാനമില്ലാത്ത പരിപാടി. അതെ, അപ്പൊ ഒരു ചാലഞ്ചായിട്ട് കൊടുത്തതായിരുന്നോ എന്നാ അതൊന്ന് ചെയ്ത് കാണിക്കുക, അതോ?
അല്ല, ഇവരെ എങ്ങനെ ഉണ്ടാവും മാമന്റെ ഒപ്പം ഡാൻസ് ചെയ്താന്നുള്ളൊരു സാധനം ഉണ്ട്.
ആ ആ
പക്ഷെ ഞാൻ ആളുടെ അടുത്ത് അവതരിപ്പിച്ചത് അങ്ങനെ അന്നാ വന്നൊന്ന് കളിച്ച്.
ഡാൻസ് കളിച്ച് കാണിച്ചായി. പക്ഷെ അത് ഏറ്റു പരിപാടി വൈറലായി, സക്സസ്ഫുൾ ആയി.
അതെ, പരിപാടി
അങ്ങനെയാണ്. പിന്നെ ആ ഒരു വീഡിയോ കാരണമാണോ നിങ്ങൾ അതോ ഓൾറെഡി പ്ലാൻഡ് ആയിരുന്നു ഇനിയും കുറച്ചുകൂടെ വീഡിയോസ് ഒന്നിച്ച് ചെയ്യാൻ?
അങ്ങനെയല്ല, ഇത് എനിക്ക് വേറെ അക്കൗണ്ട് ഒന്നുമില്ലല്ലോ.
ആ
ഇൻസ്റ്റാഗ്രാമില് 23 പേരുണ്ടായിരുന്ന ആളാണ് ഞാൻ.
ഓക്കെ.
ഏത് വി ഡാൻസ് ഇപ്പൊ അല്ലല്ല, അങ്ങനെയല്ല, ഇപ്പോഴും കുറെ ആയെന്നല്ല പറയുന്നത്.
പക്ഷെ ഇപ്പൊ 23 ആ അതെ.
അപ്പൊ അതിന്റെ ഒരു ആക്ടിവിറ്റി അതിൻ്റെ ഉള്ളിൽ മനസ്സിലാക്കാമല്ലോ. അപ്പൊ അത് കഴിഞ്ഞ് മോള്, ഞാൻ ആളുടെ എല്ലാം കാണും, അതിന് വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്.
അതെ. ആ
പ്രത്യേകിച്ച് ഇപ്പൊ നമ്മളെ ഫോളോ ചെയ്യുന്ന വീട്ടിലെ ആ ഒരു ബന്ധത്തിലടുത്തുള്ള 23 പേരാണ്. അപ്പൊ അത് കഴിഞ്ഞ് മോളിലിട്ടപ്പോ അതിൽ വരുന്ന കമന്റ്സുകളെല്ലാം കണ്ടു.
ആ
ഫസ്റ്റ് ആണല്ലോ നമ്മള്,
ആദ്യം വരുമ്പോ കുറ്റമൊന്നും പറയില്ലല്ലോ,
ഒരാളൊരു
ആ
എല്ലാവരും ലൈക്ക് എങ്ങനെ
കുറ്റമില്ലല്ലോ.
ആ
ആ ഈ മാമൻ അടിപൊളിയാണല്ലോ, ഏത് വയറ് ഇത്രയുണ്ട് വയറ്.
ഇങ്ങനെ സാധനം.
പക്ഷെ എനർജി ഭയങ്കരമായിരുന്നു. ആ ആ
ആ അല്ല, അത് ചെറിയൊരു സാധനമാണ്.
ഇല്ല, ഞങ്ങൾ തുടങ്ങിയ സമയത്ത് മാമൻ ഇതിന്റെ ഡബിൾ കുറച്ചുകൂടെ വെയിറ്റ് ഉണ്ടായിരുന്നു, നല്ല സൈസായിരുന്നു.
ആ ഓക്കെ. ആ
എന്നിട്ട് ഇപ്പൊ കുറച്ചതാ.
അതെ അതെ.
പക്ഷെ എങ്കിൽ പോലും എനിക്ക് തോന്നുന്നു അന്നും നന്നായി പെർഫോം ചെയ്യുന്നുണ്ടായിരുന്നു, എനർജിയൊക്കെ ഓൺ പോയിന്റ് ആയിരുന്നില്ലേ?
നന്നായി പെർഫോം ചെയ്യായിരുന്നു. അതെ അതെ.
അപ്പൊ ആ ഒരു രസത്തില് അതില് കമന്റ്സ് എല്ലാം കണ്ടപ്പോ ഇങ്ങനെയാണല്ലേ ഈ പരിപാടി, കൊള്ളാലോ എന്ന് പറഞ്ഞിട്ട് അടുത്ത ഡാൻസ് ഇട്ട് എനിക്ക് കൊളാബ് ഇട്ടു.
ആ ഉം.
ആ,
അപ്പൊ എനിക്ക് 500 പേരായി.
ആ, പെട്ടെന്ന് ഷട്ടപട്ടയെന്നായി.
ഭയങ്കര
അതെ
കൊളാബല്ലേ.
ഭൂമിയിലെ ഏറ്റവും വലിയ സന്തോഷമാണ് ഞാൻ.
അതെ അതെ.
അപ്പോ പിന്നെ മനസ്സിലാക്കി ഇങ്ങനെ.
ഉം.
പിന്നെ എന്താ വെച്ചാൽ അത് ഭയങ്കര എന്താ പറയാ റെസ്പോൺസിബിലിറ്റി കൂടുന്ന കാര്യം പോലെ തോന്നി. കാരണം ആദ്യത്തെ ആൾക്കാർ ഒരു പുതുമുഖം, ജസ്റ്റിയുടെ മാമൻ, രണ്ടാമത്തെ ഇങ്ങനെ കുറച്ചൊക്കെ കളിക്കാൻ അറിയാം, മൂന്നാമത്തെ ഇനി വരുമ്പോൾ നമ്മളതൊരു പ്രൊഫഷണലി ചിന്തിക്കണം,
ഉം. ഉം. ഉം.
പിന്നെ ജഡ്ജ്മെന്റൽ ആവുമല്ലോ ഓഡിയൻസ്.
ചിന്തിക്കണം. ആ.
ജഡ്ജ്മെന്റിലാണ്. അത്
സ്ഥിരമാക്കിയാ പിന്നെ ഓ അങ്ങനെ.
ഒന്ന് വൈറലാവാം, അത് എന്താ പറയാ ആൾക്കാർക്ക് അതേ
ആ. അതെ അതെ, ലോട്ടറി കിട്ടിയ പോലെയാ.
ആ,
ആ.
ആള് തന്നെ രണ്ടാമതും വൈറലാവണമെങ്കിൽ
ലോട്ടറി അടിച്ചത്
ആ, അത് ശരിയാ, അത് ശരിയാ.
അതിനാ ക്വാളിറ്റി വേണം. അപ്പൊ അതാണ് അതിന്റെ
അത് എല്ലാവരും ആയാലും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, പലരും ആദ്യം ഒന്ന് വൈറലായിട്ട് പിന്നെ അതേ ലെവലിൽ അവർക്കത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ നിങ്ങൾ ഈസി ആയിട്ട് 1-1.5 ഇയേഴ്സ് ആയിട്ട് അത് കയറ്റിക്കൊണ്ട്, ഈസി അല്ല അല്ലേ, കാണുന്നവർക്ക് തോന്നാൽ ഈസിയാണ്, ഓക്കെ, എങ്കിലും അത് മെയിൻറ്റെയിൻ ചെയ്യാൻ നിങ്ങൾ എഫേർട്ട് എടു
ഭയങ്കര ബുദ്ധിമുട്ട്. ഈസി ഒന്നല്ലായിരുന്നു തോന്നുന്നു.
മെയിൻറ്റെയിൻ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അപ്ഡേറ്റഡ് അല്ലെങ്കിലും ആള് നന്നായി അപ്ഡേറ്റഡ് ആണ്.
ആ, നല്ലോണം.
ആണ്, അപ്ഡേറ്റഡ് ആണ്. അതെ.
അപ്പൊ പിന്നെ ഞങ്ങൾ ഉപയോഗിച്ച സ്ട്രാറ്റജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രെൻഡ് മുന്നോട്ട് ഇങ്ങനെ പോകുമ്പോൾ പുതിയാണ് ഞങ്ങൾ ബാക്കിലോട്ട് വന്നിട്ട് ട്രെൻഡാക്കും.
ഉം. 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 അതെ, കുറച്ച് പഴയ സോങ്സ് എടുത്ത്
ആ, കുറച്ച്
ഇപ്പൊ മലയാളം സോങ്ങുകള് ലാലേട്ടന്റെയും ആ ഒരു എവർഗ്രീൻ സാധനങ്ങള് മമ്മൂക്കയുടെയൊക്കെ ചെയ്തിട്ടുണ്ട്.
മിക്സ് ചെയ്ത്. ആ. ആ.
അത് പിന്നെ അതൊരു ട്രെൻഡായി മാറി എല്ലാവരും ആ ലൈനിലേക്ക് വന്നു.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ മനസ്സിലായി, പിന്നെ അതൊക്കെ വിഷ്വലിയൊക്കെ നല്ല ഭംഗിയിൽ എടുക്കാൻ തുടങ്ങി.
ആ, ഓക്കെ.
നമ്മളൊരു മാവിൻ ചോട്ടിലും തെങ്ങിൻ ചോട്ടിലൊക്കെ നിന്ന് എടുത്തിരുന്ന സാധനം നല്ല വിഷ്വൽ, എല്ലാവരും സിനിമാറ്റോഗ്രാഫി സ്റ്റൈലിൽ ചെയ്യൽ തുടങ്ങി.
ഉം.
ഇനി അല്ല, അപ്പൊ ചിന്തിച്ചു,
അതിന്റെ ടെക്നിക്കൽ സൈഡുകളും കൂടെ. ആ.
ആദ്യം നമ്മൾ ചുമ്മാ ഫോണിലെടുത്ത് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്ന മാറ്റി ഇപ്പൊ പ്രൊഫഷണലി ഷൂട്ട് ചെയ്ത് അങ്ങനെ ഒരു രീതിക്ക്
ആ. ഉം. ഓക്കെ. ആ. ഓക്കെ, അപ്പൊ നിങ്ങൾ വേറെ ടീമിനെ ഹയർ ചെയ്യായിരുന്നോ അതോ നിങ്ങൾ തന്നെ ചെയ്യായിരുന്നോ?
ഒക്കെ ഞങ്ങളാ ക്യാമറ കോസ്റ്റ്യൂം
ഒക്കെ ഓൾ ഇൻ ഓൾ ആണ്.
ഞങ്ങൾ രണ്ടാള് കളിക്കുമ്പോ ആളുടെ അമ്മയായിരുന്നു.
കോസ്റ്റ്യൂം.
ഓ, അതെ,
അതെ,
ഓ,
അമ്മയായിരുന്നോ ചെയ്തിരുന്നേ?
ഞങ്ങളെടുക്കുമ്പോ അമ്മ എടുക്കും, ചേട്ടനുള്ളപ്പോ ചേട്ടനെടുക്കും, അങ്ങനെയാണ്.
ചേട്ടനെടുക്കും. അപ്പൊ എല്ലാവരും സപ്പോർട്ടീവ് ആണ്, ഫുൾ ഫാമിലി ഇതിൽ എൻഗേജ്ഡ് ആണ്.
എല്ലാവരും ഫുൾ ഫാമിലി സപ്പോർട്ട് ചെയ്യും, ഒരു കുഴപ്പമില്ല.
അപ്പൊ പക്ഷെ വേറെ അധികം ആരെയും നമ്മൾ ഓൺ സ്ക്രീൻ കാണലില്ലല്ലോ, അതെന്താ അവരെല്ലാവരും ഇൻട്രോവേർട്സ് ആണോ?
ഇതിൽ ശരിക്കും പറഞ്ഞാൽ കുറച്ചുകൂടെ ഇൻട്രോവേർട്ടഡ് ആയിട്ടുള്ള ഞാനാണ്.
അതെയോ, അത് ശരി.
അതെ, ചേട്ടൻ വേറൊരു ടൈപ്പാണ്. ആള് കുറച്ചുകൂടി ഈ സ്റ്റഡി ഫോക്കസ്ഡ് ആളാണ്.
ഉം. ഓക്കെ.
അമ്മ എനിക്കൊരു 3-3.5 വയസ്സുള്ളവരെ പെർഫോം ചെയ്തിരുന്നു.
ഓ, ഓക്കെ.
അമ്മ ഡാൻസറാണ്.
ആ.
അമ്മ സ്റ്റേറ്റ് ഒക്കെ വിൻ ചെയ്ത് ഓട്ടംതുള്ളലൊക്കെ കുറെ വർഷം
ഓട്ടൊന്നുള്ളത് ഞാനും
ഓ ഓ
പെർഫോം ചെയ്തിരുന്ന ആളാണ്.
അമ്മയൊക്കെ ഒരുമിച്ച് ഒരു സ്റ്റേജിൽ ചെയ്തിട്ടുണ്ട്.
ഓ, അപ്പൊ നിങ്ങള് കലാകുടുംബമാണ്.
അതെ, അമ്മ. അതെ.
അതെന്ന് വെച്ചാൽ കലാമണ്ഡല അതുപോലുള്ള സ്റ്റേജുകളിലല്ല, ക്ലബിന്റെ പരിപാടിക്കാണെന്ന് മാത്രം.
ആ. ആ. എന്നാലും കലാകുടുംബമാണ്. അതെ.
ഞാൻ കളിക്കാൻ തുടങ്ങിയപ്പോഴാണ് അമ്മ ഡാൻസ് നിർത്തിയത്.
ആ.
അപ്പൊ ഞാൻ അമ്മയായിട്ട് ഒരു ഡാൻസ് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരു ക്ലാസിക്കൽ സാധനം, അത് മാത്രമേ ഉള്ളൂ.
അതെ.
പിന്നെ അമ്മയ്ക്ക് ഭയങ്കര കോൺഷ്യസ് ആയി ആളുടെ ബോഡി വെയിറ്റ്. അപ്പൊ അമ്മ പറഞ്ഞു ഇനി ഞാൻ കളിക്കുമ്പോ ഞാൻ തടി കുറച്ചിട്ടേ കളിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടിരിക്കാം.
ആ. ആ, പക്ഷെ എങ്കിലും മാമൻ കയറിയപ്പോ കുറച്ചുകൂടെ കോൺഫിഡൻസ് ബൂസ്റ്റ് ആയില്ലേ? മാമനും കേറി, അപ്പൊ പിന്നെ ഇനി അമ്മയ്ക്കും കേറാലോ.
ഏയ് അങ്ങനെയൊന്നുമില്ല, ഞങ്ങള്
ഇല്ല
ആ.
വീട്ടിൽ ഇതേ റേഞ്ച് തന്നെയാണ്.
ഇല്ല, ആള് കുറച്ചും കൂടെ ഇതാ
ആ. അതെ
ആളെയൊക്കെ ഒന്ന് ആക്കിയെടുക്കണ വെച്ചാൽ ബുദ്ധിമുട്ടാ.
ആക്കിയെടുക്കണം.
അതെ, ഓണാക്കി വാശി കയറ്റിയ കേറും.
എന്നെ ഒന്ന് വാശി കയറ്റിയാ മതി, ഞാൻ റെഡി.
ഓക്കെ, അപ്പൊ ബ്രദർ പഠിക്കുകയാണോ എപ്പോഴും?
ബ്രദർ പഠിക്കാം, പഠിപ്പ് കഴിഞ്ഞു, ഹൗസ് ഏജൻസിയാണ്.
ഓക്കെ, നമ്മളോ? ജസ്ന പഠിക്കുന്നത് ക്രിമിനോളജി, ഡിസ്റ്റന്റ് ആയിട്ടാണ് പഠിക്കുന്നത്.
ഞാനും പഠിക്കാം, ക്രിമിനോളജി ഡിസ്റ്റൻസ്. ആ,
എങ്ങനെ പോണു പഠിപ്പും ജീവിതവും ഇതും എല്ലാം കൂടെ ബാലൻസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണോ?
ആള് കോളേജിൽ പോവും, ഞാൻ പുറത്ത് നിൽക്കും. ഞാനും കോളേജ് ജീവിതത്തിലാണ്.
അതെ.
അതിന് ഞാൻ ആകെ കോളേജിൽ പോകുന്ന എക്സാം എഴുതാനാ.
എക്സാം എഴുതാൻ വേണ്ടി പോകുമ്പോ തന്നെ ഞാൻ വിചാരിച്ചു എക്സാമും കൂടെ ഓൺലൈൻ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ.
അതും കൂടെ അങ്ങനെയായിരുന്നെങ്കിൽ സൗകര്യമായിരുന്നു.
ഞാൻ പ്രഷർ ചെയ്യുന്നില്ല.
അതെ
എന്റെ കോളേജ് ലൈഫ് തിരിച്ചിട്ടേത് ഇപ്പഴാ.
അതെ
എന്റെ കൂടെ കോളേജിലേക്ക് വരുന്ന മാമനാണല്ലോ.
അതെയോ?
ഞങ്ങള് ബാംഗ്ലൂർ പോവാണെങ്കിൽ തന്നെ ഞാനും മാമനും ഒക്കെ ആയിട്ടാ പോവാ.
അപ്പൊ
മാമനൊരു എന്റർടൈൻമെന്റ് കോളേജല്ലേ.
അതെ, അപ്പൊ നിങ്ങൾ മോർ ദാൻ വീഡിയോസ് ലൈഫിൽ വളരെയധികം ബോണ്ട് ചെയ്ത് പണ്ടേ നിങ്ങൾ ഇങ്ങനെയായിരുന്നോ?
ഒരു രസം.
ചെറുപ്പം തൊട്ടേ ഇങ്ങനെ തന്നെയായിരുന്നോ?
മാമൻ പറയണ ഒരു വേർഡ് ഉണ്ട്, മാമൻ ഉരുണ്ടിട്ടാ ഞാൻ ഉണ്ടായത്.
അതെന്താ സംഭവം എന്ന് വെച്ചാ, ചേച്ചി പ്രഗ്നന്റ് ആയിരിക്കുന്ന ടൈമില് എല്ലാരും പറഞ്ഞു ആൺകുട്ടിയായിരിക്കും.
ഈ ജാതകത്തിൽ ആൺകുട്ടിയാണ്.
ആ
പിന്നെ ഡോക്ടർ സ്കാനിങ് കഴിഞ്ഞിട്ട് ഇങ്ങനെ
അതിൽ തെറ്റൊന്നും പറ്റിയിട്ടില്ല,
അതെ, ചെറുതായിട്ടൊരു മാറ്റം പറ്റിപ്പോയത്.
മാറ്റം പറ്റിയിട്ടില്ല.
അതെ
അത് ഈ ജെൻഡർ മാറാന്ന് പറയില്ല, അങ്ങനെ ഒരു സംഭവം സംഭവിച്ചിട്ടുള്ളൂ.
അതെ.
അപ്പൊ എല്ലാരും ഇങ്ങനെ പറഞ്ഞപ്പോ നമ്മള്
അമ്മയ്ക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു പെൺകുട്ടി. അമ്മയ്ക്ക് അമ്മ ഡാൻസർ ആയതുകൊണ്ട് ഒരു പെൺകുട്ടീനെ ഒന്ന് ഡാൻസ് പഠിപ്പിക്കുക.
ആ ആ ഒരാൺകുട്ടി ഉണ്ടല്ലോ.
ചേട്ടൻ ഓൾറെഡി ഉണ്ടല്ലോ.
ആ
ആ അപ്പൊ
അങ്ങനെ ഞാനൊരു എന്താ പറയാ ഒരു സ്ഥലത്തേക്ക് പ്രാർത്ഥിച്ചതാ.
അതെയോ?
ആ അത് ഞാൻ പറയില്ല, ഇനി എല്ലാരും അവിടെ പ്രാർത്ഥിച്ചിട്ട് താനെന്തുവാണ് പറഞ്ഞ് ഒരാളെ പറ്റിക്കുന്ന പോലെ ചോദിക്കണ്ടല്ലോ.
എവിടെയാ പ്രാർത്ഥിച്ചേ? അയ്യോ, പ്രാർത്ഥിച്ചിട്ടെങ്ങ അത് നടന്ന.
ഞാൻ പറഞ്ഞു ഇത് പെൺകുട്ടിയാവും, പെൺകുട്ടി ആയി കഴിഞ്ഞാൽ ഞാൻ ശയനപ്രദക്ഷിണം ചെയ്യാന്ന് പറഞ്ഞു.
ആ ഓ,
അങ്ങനെ പെൺകുട്ടി ആയതിനു ശേഷം ഞാൻ ഇവരിത് മറന്നു എന്നാ വിചാരിച്ചത്.
പക്ഷെ ഉരുളിച്ചു അല്ലേ?
ഭയങ്കര വികൃതിയായിരുന്നു. സെയിം ആൺകുട്ടിയുടെ സ്വഭാവം പെൺകുട്ടിയായി പോയി,
അതെ.
ഒരു പേടിയില്ല.
അല്ല, ഞാൻ പറഞ്ഞ കേട്ട് ഓർമ്മയുണ്ട്. ലൈക്ക് മാമൻ അവിടെ ഇങ്ങനെ ഈ കല്ല് ഇതൊക്കെ അങ്ങനെയുള്ള സ്ഥലത്താ ഉരുളണേ.
അതായത് ഈ പറയുന്ന ശയനപ്രദക്ഷിണം ദിവസം ആ അമ്പലത്തിലെ ഈ ഉരുളുന്ന സ്ഥലത്ത് കല്ലിന്റെ പണി നടന്നുകൊണ്ടിരിക്കുക.
ആ
ഫുള്ള് കരിങ്കല്ല് പൊട്ടിച്ചിട്ട് പിന്നെ അവിടെ വെച്ചാൽ നമുക്ക് വേറൊരു ദിവസമില്ല, കുറച്ച് അകലെയാണ്.
നന്നായി. ആ
അപ്പൊ ഇനി വേറെ ദിവസത്തേക്ക് വെക്കാൻ പറ്റില്ല.
ആ
അപ്പൊ ഞാനിത് കഷ്ടപ്പെട്ട് തെറി വിളിച്ചിട്ട്
അതെ
അല്ല മാമന്
ഉരുണ്ടോണ്ടിരിക്കുമ്പോ അങ്ങോട്ട് ചാടും ഇങ്ങോട്ട് ചാടും. അപ്പൊ ഞാനിത് കുരുത്ത നിനക്ക് വേണ്ടിയിട്ടാ
അതൊക്കെ
അതെ, എനിക്ക് എന്തിന്റെ കേടായിരുന്നു ഇതൊക്കെ.
ഞാനിത്.
ആ
അതെ, അപ്പൊ മാമന്റെ പ്രാർത്ഥനയാണ്. അപ്പൊ നിങ്ങൾ ചെറുപ്പം തൊട്ടേ അതിന്റെ അറ്റാച്ച്മെന്റ് മാമനും മോളും തമ്മിലുണ്ട്.
അതെ, ഞങ്ങള് ദുബായിലും ആയിരുന്നു ഞാനൊരു 7th ആ ഒരു ടൈം വരെ. അപ്പൊ മാമൻ അപ്പോഴും ഉണ്ട്, എല്ലാ ഫ്രെയിമിലും മാമനുണ്ട് ചെറുപ്പം തൊട്ടിട്ട്.
അതെ,
ഒരു ബോബനും മോളി വായിച്ചിട്ടില്ലേ, ഒരു കുഞ്ഞു നായ്ക്കുട്ടീനെ കണ്ടിട്ടുണ്ടോ?
ആ ഉവ്വ് ആ ഉവ്വ്.
അതുപോലെ ഞാൻ ഇവരുടെ ഫാമിലി എപ്പോഴും അവരുടെ ഒപ്പം ഉണ്ട്.
ഓക്കെ ഫാം, ഞാൻ വിചാരിച്ചു നിങ്ങൾ ബോബനും മോളിയും പോലെ.
ഇനി നായ്ക്കുട്ടീന്ന് ആരും വിളിക്കണ്ട,
അതെ, മാമൻ തന്നെ മതിയില്ലേ?
ആ ഒരു ഫ്രെയിം പറഞ്ഞതാണ്.
എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ, പക്ഷെ
അങ്ങനെ. അപ്പൊ നമുക്ക് ആക്ടിവിറ്റിയിലേക്ക് പോവാം. ആക്ടിവിറ്റി വളരെ സിമ്പിൾ ആണ്. നമ്മൾ ഇതിനകത്ത് കുറച്ച് ആക്ടേഴ്സിന്റെ പേരിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ചിറ്റെടുക്കാം. എന്നിട്ട് ആ പുള്ളിയുടെ, ആ ആക്ടറിന്റെ ഏതെങ്കിലും ഒരു ഫേമസ് ഡയലോഗ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫേമസ് സീൻ ഇവിടെ എനാക്ട് ചെയ്യുക അല്ലെങ്കിൽ റീക്രിയേറ്റ് ചെയ്യുക. അത് നിങ്ങൾക്ക് കോംബോ.
അടിപൊളി. വാ മാമ.
അതിനുള്ള വല്ല കപ്പലണ്ടി അടിപ്പരിപ്പ് വെച്ച സുഖമായി എടുത്തു തന്നെയായിരുന്നു.
ഇത് തിയേറ്ററിലെ പരിപാടി കേട്ടോ, സ്നാക്സ് നോക്കിയിരിക്കുക. ഇതങ്ങനെയല്ല,
അല്ല, ഞാൻ കൊടുത്തപ്പോ എന്താണോ വിചാരിച്ച് നോക്കിയിരിക്കായിരുന്നു. ഒരു കോഫിയുടെ മഗ് പോലെയൊക്കെ ഉണ്ടല്ലേ.
അങ്ങനെയല്ല, അല്ലത് ഇത് ക്യാമറ ലെൻസിനാ.
ക്യാമറയുടെ സാധനമാണ്.
ആ അതിൽ നിന്ന് മോട്ടിവേറ്റഡ് ആയിട്ടുള്ള കോഫി മഗ.
ഇതിവിടെ രോമാഞ്ച സിനിമയിലെ മറ്റേ ഇത് ഹെൽത്ത് പ്രോപ്പർട്ടി കൊടുന്ന് വെക്കണ പോലെ ഇവിടുത്തെ എല്ലാ ലെൻസ് ഊരിട്ടതില്
അതെ, വേറൊന്നും പ്രോപ്പർട്ടി ആയിട്ടില്ല ഇവിടെ. അപ്പൊ നമ്മൾ റെഡി അല്ലേ? നിങ്ങൾക്ക് വേണമെങ്കിൽ ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ ചെയ്യാം. നിങ്ങൾക്ക് ഒരു ഡയലോഗ് ഓർമ്മ വരണുള്ളൂ എന്ന് വെച്ചാൽ എടുക്കുന്ന ആൾക്ക് ചെയ്യാം. അതല്ല കോമ്പിനേഷൻ ആയിട്ട് ചെയ്യണമെങ്കിൽ വേറെ ആരെങ്കിലും.
ഞങ്ങൾക്ക് ചെയ്യണോന്നുള്ള ആദ്യം അത് എടുത്തു.
ഞങ്ങളൊരു ആ അതാദ്യം എടുത്തിട്ട് എന്നേ.
അയ്യോ, അങ്ങനെ പറയാൻ പറ്റില്ല, ചെയ്യണം. ദാ, എടുത്തോ. ആരാ എടുക്കുന്ന ആദ്യം?
Ladies first.
ആ, എനിക്കറിയായിരുന്നു നിങ്ങളെ വരുള്ളൂ. ഈശ്വരാ, ഉദ്ദേശിച്ചില്ലല്ലേ നമുക്കാ
ആ, ഓ സന്തോഷായി. അതെ,
ഈ ചന്തുവിനെ തോൽപ്പിക്കാനാവില്ല മക്കളെ.
ഓ വളരെ ഈസിലി ഡൺ.
മതിയില്ലേ?
അതെ, മനസ്സിൽ കണ്ടു വെച്ചിരുന്നോളൂ.
ഇത് പെട്ടെന്ന് മനസ്സിൽ വരുന്ന സാധനമാണല്ലോ.
ആ, ഇനി മാമൻ എടുത്തു.
ആക്ഷൻ ഞാൻ ചെയ്യുന്നുണ്ട്.
ആ, ഇനി മാമൻ എടുത്തു.
നമ്മള് മറ്റേ
ഇതിപ്പോ ഞാൻ എടുത്ത് ഞാൻ ചെയ്യണോ?
ആ
മാരകീയ മല്ലികയില് നമ്മള്
ജയസൂര്യ
ഉം.
ആ
ജയസൂര്യ നമ്മുടെ തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞ പടത്തിലാണ്
ഉം.
ഒരു പറയുന്നൊരു ഡയലോഗുണ്ട്. നമ്മളൊക്കെ തൃശ്ശൂരുകാരല്ലേ, അപ്പൊ നമ്മുടെ വടക്കുന്നാഥനെ നോക്കിയിട്ട് ഒരു ഡയലോഗ് അടിക്കും.
ഉം. ഉം. ഉം.
ഏയ് അത് പുണ്യാളനെയൊക്കെ തൊട്ടിട്ട്
ആ സിനിമയൊക്കെ മാറും
ഉം.
അടി.
കേട്ടാ, നിനക്ക് അതറിഞ്ഞൂടെ, നീ ഒന്ന് കറക്റ്റ് ചെയ്ത് തരണ്ടേ.
ഉം. ആ, ആ.
അജു വർഗീസിന്റെ അതിലെ പേരെന്താ? അപ്പൊ നമ്മുടെ ജയസൂര്യ അതില് വളരെ എന്താ പറയാ, നമ്മളെ തൃശ്ശൂരുകാർക്കൊക്കെ അഭിമാനകരമാവുന്ന നമ്മുടെ വടക്കുന്നാഥനെ ഇങ്ങനെ നോക്കിയിട്ട് ആ ഒരു സീൻ ഇങ്ങനെ നോക്കി നിൽക്കുക.
ഉം. അതെ അതെ.
അപ്പൊ നമ്മുടെ അജു വർഗീസ് നിൽക്കണം, ഡാ ഗ്രീനേ നീ അങ്ങോട്ടൊന്ന് നോക്കിയേ, ഇവിടുന്ന് കിട്ടുന്ന പോസിറ്റിവിറ്റി ഉള്ള ഡയലോഗിലൊക്കെ മാറ്റണ്ടാവട്ടാ, എന്റെ
ഉം. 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 ഉം.
വേറെ വൈബാണ്.
ഉം.
ഇക്കൊല്ലം നമ്മൾ തകർക്കൂടാ, കഴിഞ്ഞ കൊല്ലത്തെ പോലെയല്ല.
ഉം.
അത് ആ ഒരു ഡയലോഗിന്, ഇപ്പൊ ഞാൻ ഡയലോഗ് ഒക്കെ തെറ്റാണ്.
അതെ
ബീയിങ് എ തൃശ്ശൂർക്കാരൻ,
ആ ബീങ് എ തൃശ്ശൂരുകാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജീവിതത്തിൽ ഭയങ്കര അധികം എടുത്ത്
അതെ അതെ. ആ, ഭയങ്കര.
you are from Thrissur.
Yes, ഞാനും തൃശ്ശൂരിൽ നിന്നാണ്. നമുക്കത് കണക്ട് ചെയ്യാൻ പറ്റും.
ലൈഫിനെ നമ്മളെ എത്ര തകർന്ന് കിടക്കുകയാണെങ്കിലും കഴിഞ്ഞ വർഷത്തെ പോലെയല്ല ഇക്കൊല്ലം നമ്മൾ തകർക്കും,
അതെ അതെ, നമ്മൾ ശരിയാക്കും. അതെ, എനിക്കാണ്
ഇത്തവണ നമ്മൾ പൊളിക്കും.
പൊളിക്കണം.
എല്ലാ ന്യൂ ഇയറിനും നമ്മൾ ഫ്രീക്വന്റ് ആയിട്ട് കാണുന്ന ഒരു ഷെയർഡ് ആയിട്ടുള്ള ഒരു ക്ലിപ്പാ.
ആ അതെ അതെ അതെ,
അതെ,
അത് വടക്കുന്നാഥൻ എന്ന് പറഞ്ഞ പ്രത്യേക ഒരു മതത്തിന്റെ കൺസെപ്റ്റ് ആയിട്ടല്ല അവിടെ കാണുന്നത്, ആ ഉയർന്നു നിൽക്കുന്ന പ്രൗഢി എന്നുള്ള രീതിയിൽ.
അല്ല അല്ല, അതെ, അതാ നാടിന്റെ കൺസെപ്റ്റാണ്. അതെ അതെ അതെ
അപ്പൊ അവിടുന്ന് പ്രതിജ്ഞ എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ലോസ് ആയിട്ടാണ് പറയുന്നത്.
അതെ അതെ
കഴിഞ്ഞ വർഷത്തെ നമ്മുടെ തീരുമാനങ്ങളൊക്കെ പൊളിഞ്ഞു, പക്ഷെ ഇപ്രാവശ്യം
പൊളിഞ്ഞു.
അതെ.
കയ്യിലൊന്നും ഉണ്ടാവില്ല കേട്ടോ, അത് വേറെ കാര്യം.
<laughs> എന്നാലും അതെ അതെ, ജീവിതങ്ങൾ.
അതുപോലെയാണ് നമ്മുടെ ഒരുവിധ ആൾക്കാരൊക്കെ തീരുമാനങ്ങൾ.
അതെ.
അപ്പൊ അതൊരു പോസിറ്റിവിറ്റിയാണ്.
ഉം.
ജയസൂര്യൻ ആ ഒരു പ്രസന്റേഷൻ തകർപ്പനാണ്.
ഉം. അതെ അതെ. ഇനി നമുക്ക് ഈ ആക്ടിവിറ്റി ആ തിരിച്ചിട്ടോ?
അതെ അതെ. അപ്പൊ ഇത് തിരിച്ചു തരണോ?
കൊടുത്തോ,
നാളെ ഇതന്നെ വന്നാലാ?
ഇല്ല ഇല്ല, ഇനി വേറെ ആക്ടിവിറ്റിയാ
നിങ്ങൾ തന്നെ എടുത്തോ.
അതെ,
ഓ ഇത് കഴിഞ്ഞല്ലേ, സമാധാനം.
ഇതിന്. ആ, ഇത് കഴിഞ്ഞു.
ഓക്കെ,
ഇനി വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സാധനമാണ്. നിങ്ങൾ കോമ്പിനേഷൻ ആയിട്ട് നിങ്ങൾ പെട്ടെന്ന് സിങ്ക് ആവുന്നവരല്ലേ, പെട്ടെന്ന് വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം.
എല്ലാ തീറ്റ മത്സരമൊക്കെ വെച്ചാ മതിയാ
ആ, തീറ്റയായിട്ട് ബന്ധമുണ്ട്.
അത് ഞാൻ റെഡിയാ.
അതെ, തീറ്റയായിട്ട് ബന്ധമുണ്ട്.
ഞാനാണെങ്കിൽ ഊണ് കഴിച്ചിട്ടില്ല. ആ ഓക്കെ.
അതെ, നമ്മുടെ തൃശ്ശൂരുള്ള ഇന്നസെന്റ് സാറിന്റെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു സീനാണ്. ഗസ് ചെയ്യുന്നുണ്ടോ ഏതാ സീൻ?
മത്തായി ചേട്ടനെങ്ങനെയാണ് അല്ലേ?
അല്ല, തീറ്റയുമായി ബന്ധപ്പെട്ട സീനാ.
കല്യാണരാമൻ.
ആ ആ കറക്റ്റ്.
ചേട്ടാ.
അതെന്താ നിനക്ക് ചോറ് വേണ്ട?
അതെ അതെ, അത് തന്നെ കറക്റ്റ് ആയിട്ട് ലാൻഡ് ചെയ്തു. ആ, പക്ഷെ ഇതിങ്ങനെ ഈസി ആയിട്ട് നിങ്ങൾ പറഞ്ഞാ പോരാ. ഇത് ഒരാള് ആരാ ആവണ്ടേന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ചു. ഒരാള് ഇന്നസെന്റ് സാറിന്റെ റോള് കളിക്കുക, ചോറ് വിളമ്പാൻ നിൽക്കുന്ന ആളാവാ, മറ്റേ കഴിക്കാനിരിക്കുന്ന ആളാവാ.
അപ്പൊ മൂന്നാള് വേണം.
വേണ്ട, രണ്ടാൾ മതി. എന്തിനാ മൂന്നാമത്തെ ആള്?
അല്ല, മൂന്നാമത്തെ ആളായിട്ട് നമുക്ക് <laughs> അല്ല, ദിലീപേട്ടനായിട്ട്
ദിലീപേട്ടൻ വേണ്ട. എന്നാ ഒരു കാര്യം ചെയ്യ്.
താൻ തന്നെ ഇരിക്കാം.
വേണ്ട, ഞാൻ കഴിക്കാതിരിക്കുന്ന ആളാവും, അതായിരിക്കും എളുപ്പം. ഓക്കെ, ഞാൻ കഴിക്കാനിരിക്കാം.
എനിക്ക് ചോറ് I think ഞാനൊരു ഏറ്റവും കൂടിയിട്ട് ഇത് ഒരിക്കൽ ചെയ്തിട്ടുണ്ട്.
ഒരാള്
കുറച്ച് മോര് വെച്ച് എനിക്കങ്ങനെ ഇപ്പോഴും കുമ്പിടാൻ പറ്റില്ല, ഞാൻ പഴയ അവസാനം
അപ്പൊ എക്സ്പീരിയൻസ് ആയി. അതന്നെ കറക്റ്റ്. പുള്ളി ഫുൾ എക്സ്പീരിയൻസ്. അപ്പൊ മാമന് ജസ്റ്റ് ഇപ്പൊ പറഞ്ഞു കൊടുത്തു. അപ്പൊ പുള്ളി ആയിരിക്കും ഇന്നസെന്റ് കളിച്ചോട്ടെ, മാമൻ ദിലീപ് ആയിക്കോ. പോരട്ടെ.
അത് പോയതാ. കുറച്ച് ചോറിട്ടെ,
വേണ്ട
വേണ്ട.
കുറച്ച് മോര് വെച്ചിട്ട്.
വേണ്ടാന്നല്ലേ പറഞ്ഞേ? എന്നാ പിന്നെ കുറച്ച് ചോറിട്ടോ.
അതെന്താ നിനക്ക് ചോറ് വേണ്ടാട്ട്? എന്റെ രാമൻകുട്ടി ഇവനോട് ഞാനൊരു 1000 പ്രാവശ്യം ചോദിച്ചാണ് ചോറിട്ടെ ചോറിട്ടേന്ന്. അപ്പൊ ഇവന്റെ അമ്മയുടെ വീട്ടിന്റെ തൊട്ടടുത്ത എന്റെ വീട്, എന്നിട്ടാണ് അവൻ എന്നോട്
അയ്യേ,
ഓക്കെ, സെറ്റായി സെറ്റായി.
അല്ല, പറയാൻ പറ്റില്ലേ, ഡയലോഗ് ഇന്ന് പോയി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാ.
ഏയ് അതൊന്നും കുഴപ്പമുണ്ടാവില്ല, ഇതൊക്കെ ആക്ടിവിറ്റി അല്ലേ.
ഉണ്ടാവില്ല അല്ലേ? നിങ്ങൾ പറഞ്ഞ് സെറ്റ് ചെയ്തിരിക്കല്ലേ അങ്ങനെ.
അതെ അതെ, ഇതാരും പേഴ്സണലായിട്ട് എടുക്കൊന്നുമില്ല. അപ്പൊ ഇതാണ് ജസ്നയുടെ കാര്യങ്ങൾ. മാമന്റെ കാര്യങ്ങൾ എങ്ങനെയാണ്?
മാമന്റെ കാര്യങ്ങൾ പറഞ്ഞാൽ എല്ലാ ഇന്റർവ്യൂവിലും പറഞ്ഞ പോലെ എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞ ഇവരൊപ്പം തന്നെയാണ്.
ഉം. ഉം.
എൻ്റെ അമ്മയുണ്ട്, ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്, ഫാദർ എക്സ്പയർഡ് ആണ്.
ഉം. ഉം. ഉം.
അനിയനുണ്ട്, അനിയൻ്റെ വൈഫുണ്ട്, പിന്നെ
ഉം. ഇവരാണ് ഉള്ളത്. ഓക്കെ.
ഇവരാണ് ഉള്ളത്.
ആ
I use to marriage ഇപ്പം കഴിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ഓക്കെ, 13 വർഷമായിട്ട് സെപ്പറേറ്റഡ് ആണ്.
ഒരു 13 വർഷം സെപ്പറേറ്റഡ് ആണ്. 13 വർഷമായിട്ട് ഇപ്പോൾ സെപ്പറേറ്റഡ് ആണ്.
ഓക്കെ,
സിംഗിൾ ലൈഫാണ്, എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എൻജോയ് ചെയ്ത് പോവാണ്, അടിപൊളിയാണ്. അതെ, പക്ഷെ എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് വേറെ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ വരുമ്പോ ഒന്ന് മാറ്റി ചവിട്ടിയാലോ എന്ന്, ഇവിടെ നിന്നൊന്നും പ്രയോറിറ്റി ഇല്ലേ?
ഓപ്പർച്യൂണിറ്റീസ് ഉദ്ദേശിച്ചത് എന്താണ്?
ചിന്തകളല്ല
എന്താണ് ഈ ഓപ്പർച്യൂണിറ്റി?
ഓപ്പർച്യൂണിറ്റീസ് പറയുമ്പോ ആൾക്കാർ ഫേമസ് ആകുമ്പോ അതിനനുസരിച്ച് ഓപ്പർച്യൂണിറ്റീസും കൂടില്ലേ?
ചിന്തകളല്ല. ബിജു ചേട്ടൻ സിനിമ പറഞ്ഞാൽ നല്ല ആഗ്രഹമുണ്ട്, വരാനിട്ടാ.
നല്ല അത് വെറുതെ, അത് വെറുതെ.
സത്യമായിട്ട് അത് ഇതെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാലേ നമ്മളെ ബ്രാൻഡ് മാമൻ എന്നാക്കിപ്പോയി.
മാമൻ നല്ല ഫാൻസാ
ആ അത് പക്ഷേ അവരത് ബ്രാൻഡ് കൊണ്ട് വിളിക്കുന്നതായിരിക്കും, അല്ലാണ്ട് അങ്ങ്
മാമ എന്നുള്ള വിളി
ഒരാള് വരും, ഒരാള് ഇപ്പൊ നമ്മളൊരു നമുക്ക് അങ്ങനെ ഉണ്ടല്ലോ, വയസ്സൊന്നും അധികം ആയില്ലെങ്കിലും നമുക്കങ്ങനെ ഏതൊരു
അതായത് ആ
അതെടുത്തത് പറഞ്ഞതല്ല കേട്ടോ.
മനുഷ്യനും ഒരു ഫീൽ ഉണ്ടല്ലോ. ഇതൊക്കെ എക്സാമ്പിൾ ആയിട്ട്, ഇതൊന്നും സീരിയസ് ആക്കി എടുക്കരുത്.
ആ ആ
ആളാരെ കണ്ടു കഴിഞ്ഞാലും ആ മാരേജ് കാണും, ഒരുമിച്ച് പോകുന്നത് കാണും,
ആ ഓ എനിക്ക് മനസ്സിലായി. ആ ആ യെസ് യെസ് യെസ്.
ഓ അങ്ങനെ
ആ ആ ആ
അതാണ് ഉദ്ദേശിച്ചത്. ആയ് ആ ആ 5 കുട്ടികളായിട്ട്
ഏയ്
ആ ഫുൾ പിക്ചർ മനസ്സിൽ വന്നു.
അങ്ങനെ ചിരിച്ചു മാമ എന്നാ ഒരൊറ്റ വിളിയില് ഒരൊറ്റ പോക്ക.
ഉം. അപ്പൊ ഇത് കേൾക്കുന്നവർക്കൊരു ക്യൂ ആണ്, ഇൻട്രസ്റ്റ് ഉള്ളവർ ഇനി മാമ എന്ന് വിളിക്കരുത്.
ഏയ് എനിക്ക് വേണ്ട, ഇനി ഇതിന്റെ അടിയിലോ തെറി വിളിക്കണം.
ഞങ്ങൾ മാമനും മോളാണെങ്കിൽ എന്നെ മാമാന്ന് വിളിക്കണം എന്നില്ല കേട്ടോ.
അതെ, മാമ എന്ന് വിളിക്കണമെന്നില്ല, എനിക്ക് വേറെ പേരുണ്ടെന്നൊക്കെ.
ചുമ്മാ കോമഡി പറഞ്ഞ
അതെ,
അല്ല മാമന് ഇഷ്ടാട്ടോ മാമൻ,
ആ ഒരു പേര് ഭയങ്കര കംഫർട്ടാ എല്ലാവരുടെ അടുത്തും.
മാമ എന്ന് വിളി. അതെ. ആ ഓ സേഫ്
അതാവുമ്പോ സേഫാ.
അതുപോലെ ഇപ്പൊ മാളികപ്പുറം എന്ന സിനിമയിൽ ഇപ്പൊ അഭിലാഷ് പിള്ളയാണ് എനിക്ക് ശരിക്കും അരുൺ മാമൻ എന്ന് പറഞ്ഞ് എൻ്റെ ഒരു ബ്രദർ പോലെയല്ല, ബ്രദർ തന്നെയാണ് അവരുടെ
ആണോ? ആ ഉം ഉം
ബ്രദറാണ്, എന്റെ ബ്രദറാണ്.
ഫാമിലി.
ഓക്കെ. ആ
ജസ്റ്റ് ഞങ്ങള് ഒരു നല്ല ഒരു അറ്റാച്ച്മെന്റ് ആണ്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കോലം ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. കോലം ഇങ്ങനെ ആയിരുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കങ്ങനെ ഒരു എന്താ പറയുക, ബോഡി നന്നാക്കണം.
ഉം കുറച്ചുകൂടെ. ആ
ഈ സ്ക്രീനിൽ വരുമ്പോൾ അതിൻ്റെതായ അല്ലെ, നിങ്ങളൊക്കെ ഇരിക്കുന്ന പോലെ നല്ല മേക്കപ്പ് ഒക്കെ സുന്ദരി.
ഉം ആ അയ്യോ
അതിന്റെ ഇടയിൽ കൂടെ
പിന്നെ ഇതിനെ ആദ്യം മുതൽ കാണുന്ന കാരണം പ്രത്യേകിച്ച് നമുക്കൊന്നും ഈ പൗഡർ ഇട്ടില്ലെങ്കിലും ഇതേപോലെ തന്നെ ഉണ്ടാവും എനിക്ക്.
അതെ, നമ്മളൊക്കെ പൗഡർ തന്നെയാ.
ഇപ്പൊ പറയണ്ട.
അതെ.
അപ്പോ എന്താ വെച്ച് കഴിഞ്ഞാ ഇപ്പൊ ഒരു എന്താ പറയാ, ഇതൊക്കെ കഴിഞ്ഞ് മാളികപ്പുറത്തിന്റെ ഒക്കെ ആ ഒരു ടൈം ആകുമ്പോ ഇതേപോലെ അൺഎക്സ്പെക്ടഡ് ആയിട്ടാണ് ഞാൻ ദീപ, ഞാൻ ഇതിന് മുമ്പ് നമ്മൾ സ്റ്റാർട്ടിങ് സംസാരിച്ചത് റെഡ് ലിപ്സ്, അവിടെ ഒരു ഇനോഗ്രേഷന് പോയതാണ് ഞാൻ.
ഉം. അതെ. ആ.
ഇനോഗ്രേഷന് പോയപ്പോ എന്റെ മുടിയൊക്കെ എനിക്ക് ഓരോന്ന് കണ്ട ഓരോന്ന് തോന്നും.
എന്ന് വെച്ചാ
വേറെ ഒന്നുമില്ല കേട്ടാ, അങ്ങനെയല്ല, ഈ മുടിയൊക്കെ വളർത്തിയ ആൾക്കാരെ കണ്ട ദൈവമേ ഇതേപോലെയൊക്കെ എന്നാ കണ്ടിട്ട് ഏതൊരു സ്ഥലത്ത് പോയി ഇത് പറയാറിയേണ്ടത് എന്താ ചെയ്തത്, ഇവരിവിടെ ഒരു നീളാക്കി ഇവിടെ പകുതിയാക്കി ഇത്
ഓ, ഇതുപോലെ ആവണോ? ആ. ഉം. ആ, അതെ. കോമഡിയാക്കി.
കാളപ്പൂട്ടിന് പോണ പോലെയാക്കി, ഇത് എങ്ങനെയായാലും തിരിച്ചാവുന്നില്ല.
ആ.
ഡെയിലി വീട്ടിൽ വന്ന് ഇവരെ ചീത്ത.
ചീത്ത.
ആ മാമനെ ആക്ച്വലി പിന്നെ ഹെയ്റ്റ് കമന്റ്സ് വന്നു തുടങ്ങിയത് മാമൻ ഹെയർ സ്ട്രേറ്റ് ചെയ്തതിന് ശേഷം.
ഓ.
അതിനുശേഷം മാമനെ കാണാൻ മാമനല്ലാത്ത
ആ.
അതല്ല, സോഷ്യൽ മീഡിയയിലും നല്ല രീതിയിൽ നല്ല താങ്ങാൻ പറ്റാത്ത ഇത് നല്ല ചീത്തയായിട്ടായിരുന്നു.
നല്ല ഹേറ്റ് കമന്റ്സ് ഉണ്ടായിരുന്നു അന്ന്.
അങ്ങനെ ആ ഇനോഗ്രേഷന് പോയിട്ട് ആ മേഡം, ആ ദീപ മേഡം, ആള് 10-35 എക്സ്പീരിയൻസ് ഉള്ള ആളാണ്.
ആ. ഉം.
ഞാൻ ആകെ ചോദിച്ചത് പേയ്മെന്റിനൊന്നുമല്ല പോയി, ഇത് ചോദിച്ചു എന്നെ ഇതൊന്ന് ശരിയാക്കി തരാൻ പറ്റും, എല്ലാവരോടും ചോദിക്കുന്ന ചോദ്യം.
ഉം. ഉം. അതെ. ആ.
അപ്പൊ ആളുടെ ഹസ്ബൻഡും ഉണ്ട്, ഒരു പ്രവീൺ എന്ന് പറഞ്ഞാൽ.
ഉം.
അവർ പറഞ്ഞു ഇങ്ങോട്ട് പോയാൽ.
ഉം.
അപ്പൊ അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ എല്ലാ ഇങ്ങനത്തെ എല്ലാ സംഭവവും എന്താണെന്ന് അറിയണ്ട, പറയാറിയാത്ത കാരണം
മാമന്റെ സ്റ്റൈൽ
ആ.
സ്റ്റൈലിങ് അവരാണ് ചെയ്യുന്നത്.
അവരാണ് ഫുള്ളായിട്ട് അവര് സപ്പോർട്ട് ചെയ്ത് മനസ്സിലാക്കി ചെയ്തത്.
സപ്പോർട്ടീവാണ്, നല്ല ഒരു നമ്മൾ ഫാമിലി ഫ്രണ്ട്സ് ആണ്, നല്ല നല്ല രീതിയിൽ.
ആ. പിന്നെ എനിക്ക് തോന്നുന്നു ഇവരുടെ കയ്യിൽ നിന്ന് നല്ല ഇൻപുട്ട് വരുന്നുണ്ടാവുമല്ലോ.
എന്ത് പുട്ട് അവിടുന്ന് വന്നാലും അവസാനം പുട്ട് വരികയാണ്.
ഇവരുടെ നിന്നാണല്ലേ, ഇവിടുന്ന് അപ്രൂവ് ചെയ്താലേ കാര്യങ്ങൾ പോവുള്ളൂ.
അതെ അതെ അതെ,
അതെ, ഞാൻ ചോദിക്കാതിരിക്കായിരുന്നു ഇവിടെ ആരാണ് കൂടുതൽ ഡോമിനേറ്റിംഗ് ആയിട്ട് നിൽക്കണേന്ന്. പക്ഷെ സംശയമൊന്നുമില്ല.
അതവിടെ തന്നെ സംശയം എന്ത്?
അതെ.
ഡോമിനേറ്റിംഗ് അല്ല, എനിക്ക് തോന്നുന്നു ഈ കോസ്റ്റ്യൂമിന്റെ കാര്യത്തിലൊന്നും അങ്ങനത്തെ സംഭവം ഇല്ല.
അല്ല, അങ്ങനില്ല.
ആ.
ഡാൻസ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യണ സമയത്ത് ശരിയായില്ലെങ്കിൽ
ആ. ശരിയായിട്ടില്ലെങ്കിൽ ചീത്ത പറയോ?
ചീത്താന്ന് പറയാൻ പറ്റില്ല.
ചീത്തയില്ല. ആ.
എന്താ പറയാ, നമുക്ക് നമ്മുടെ ഔട്ട്പുട്ട് നമുക്ക് അറിയാം, നമുക്ക് നമ്മുടെ മനസ്സിലുണ്ട്.
ഉം. ഉം.
അപ്പൊ അതായില്ല അല്ലെങ്കിൽ ശരിയാവില്ല എന്ന് കണ്ടാ അങ്ങോട്ടും ഇങ്ങോട്ടും.
ഉം. അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. പക്ഷെ എന്നാലും ഇത്തിരി ഇവിടെ നിന്നല്ലേ കൂടുതൽ?
അല്ല, അവസാനം മോൾ തന്നെയാണ് ഞാൻ.
മോളുടെ അടുത്ത് തന്നെയാവും.
അത് എനിക്കറിയാം, അതാണ് അതിന്റെ.
അതെ.
ഞാനിനി എത്ര കൊല്ലം പിടിച്ചാലും അതാണ് കിട്ടിയില്ലെങ്കിൽ.
എനിക്ക് വിചാരിച്ച ഷോട്ട് കിട്ടിയില്ലെങ്കിൽ
അപ്പൊ അതുകൊണ്ട് ഞാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ വീഡിയോഗ്രാഫി പഠിച്ചു, ഫോട്ടോഗ്രാഫി പഠിച്ചു.
ആ. ഓ. ഉം.
അപ്പൊ മുമ്പ് ഞാൻ ഹെൽത്തിലൂടെ വർക്ക് ചെയ്തിരുന്നു എറണാകുളത്ത്, കോവിഡിന്റെ ഒക്കെ ആ ടൈമിൽ.
ആ. ആ. യെസ്. ആ. ആ.
അത് കഴിഞ്ഞ് ഡാൻസ്. ഇപ്പൊ എല്ലാരും ചോദിക്കുന്നു ഇവനൊന്നും പണിയില്ലേ, വേറെ വല്ല പണിക്ക് പോകണോ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ധൈര്യമായിട്ട് എനിക്ക് പറയാൻ ഇത് പൊക്കി കാണിക്കാം, ഇതാണ് എന്റെ പണി.
ആ. ആ, അല്ല ഇത് ആ.
ശമ്പളവും തരുന്നുണ്ട് നന്നായിട്ട്.
പക്ഷെ കണ്ടന്റ് ക്രിയേഷൻ തന്നെ വളരെ റെസ്പോൺസിബിലിറ്റി ഉള്ള ഒരു ജോബല്ലേ?
നല്ല എഫേർട്ടുള്ള പണിയാണ്.
അതെ.
നമ്മൾ ഇത്രയും ഡ്രെയിൻഡ് ആയി
പിന്നെന്താ വെച്ചാൽ ഞങ്ങള് സിങ്ക് ആയി പോകുന്നുണ്ട്.
ആ.
മീൻസ് ആളുടെ ചെറുപ്പം മുതൽ ഒപ്പമുള്ള കാരണം ആൾ ഉദ്ദേശിക്കുന്ന ഫ്രെയിം എനിക്ക് കറക്റ്റ് കിട്ടും.
ഉം. ഉം. ആള് മനസ്സിൽ കാണുന്നത്
പറഞ്ഞു
ആ കിട്ടും.
മാനത്ത് കാണുന്നത്. അതെ. അതെ.
പിന്നെ ആ ഒരു നോട്ടത്തിൽ മമ ഇങ്ങനെയല്ല എന്ന് പറയുമ്പോ തന്നെ എനിക്ക് ആ ഫ്രെയിമിലേക്ക് എത്തി,
ആ, അപ്പൊ നിങ്ങള് വളരെ ഈസി ആയിട്ട് സിങ്ക് ആയിട്ട്.
സിങ്ക് ആവും. ആ പെട്ടെന്ന് സിങ്ക്.
സിങ്ക് ആവുന്നുണ്ട്. സിങ്ക്.
ആ, അപ്പൊ നിങ്ങൾ ഇടയ്ക്ക് വേറെ മാമന്മാരെയൊക്കെ കൊണ്ടുവന്നില്ലേ? കൊറേ മാമന്മാരുണ്ടെന്ന് തോന്നുന്നു.
പിന്നെ നമ്മുടെയൊക്കെ ഒരു മാസ്റ്റർ ഉണ്ട് സലാലയുള്ള അനൂപ് മാസ്റ്റർ.
ഓക്കെ.
ആ കൊടുന്നൊന്നല്ല, ആളിവിടെ വരും.
ഉം.
ആള് വർഷങ്ങളായിട്ട് ഞാൻ 3 വയസ്സിലാണ് ഡാൻസ് കളിച്ചു തുടങ്ങിയെന്ന് പറഞ്ഞില്ലേ.
വർഷങ്ങളായിട്ട്
ആ ആ
അപ്പൊ എന്നെ ആദ്യമായിട്ട് കളിപ്പിച്ച് നോക്കിയത് ആ മാമനായിരുന്നു.
ഓക്കെ. അപ്പോ അതിന്റെ ഒരു റെൻഡിഷൻ ആയിട്ടാണോ പുള്ളിയെ വീഡിയോ, അതോ പുള്ളി തന്നെ താല്പര്യം പറഞ്ഞ വീഡിയോയിലേക്ക് വന്നതാണോ?
ഏയ് അങ്ങനെയൊന്നുമില്ല. ഞാൻ ജനിച്ചിട്ട് ഒരു 2-3 വയസ്സ് വരെ സലാലയായിരുന്നു. എന്നിട്ട് ദുബായിലോട്ട് ഷിഫ്റ്റ് ചെയ്തത്.
ഓക്കെ ഓക്കെ.
ആ ഫ്രെയിമിൽ ഞാനുണ്ടേ,
അതിലുണ്ട്.
ആ അതെ
മറ്റേ കുട്ടി
മൂപ്പർക്ക് അതുവരെ ഒരു കോൺഫിഡൻസ് ഇല്ലായിരുന്നു. ഈ വീഡിയോയിലൊക്കെ വന്ന് ചെയ്താൽ
ആള് നല്ല പെർഫോമർ ആയിരുന്നു.
ആ അതെ അതെ. ആ
അപ്പീലിംഗ് ആണ്.
നല്ല പെർഫോമർ ആയിരുന്നു. പക്ഷെ നന്നായി ക്ലാസ് എടുക്കും, അല്ല
ക്ലാസിക്കലും നന്നായി ചെയ്യുന്നുണ്ട്.
ആള് മാസ്റ്ററാണ്,
ആ
ക്ലാസ് എടുക്കും, മാസ്റ്ററാണ്,
ക്ലാസ്സസ് എടുക്കും, മാസ്റ്ററാണ്.
ഓ ഓക്കെ.
കൊറിയോഗ്രാഫറാണ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഞാൻ പറഞ്ഞില്ലേ, ഞാനും സലാലായിരുന്നു, ഇവരുള്ളിടത്ത് എവിടെയുണ്ടോ അവിടെ ഞാനും എങ്ങനെയും എത്തിപ്പെടും. അത് വേറെ ജോലിയൊക്കെ ആയിരിക്കും, അതൊന്നും പറയാൻ പറ്റില്ല.
പറ്റിയിട്ടുണ്ട്. അതെ. ആ അതെ, ഇപ്പൊ ഫ്രെയിമിലുണ്ട്.
പക്ഷെ എന്നാലും ഇവരൊപ്പം ഉണ്ട്. പക്ഷെ അവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ സ്റ്റേജുകൾ കുറവാണെങ്കിലും നമ്മുടെ ഈ ഒരു ഞാനും ഇപ്പൊ ഗൾഫിൽ ഇവരൊപ്പം ഉണ്ടായിരുന്നു.
ഉം
നാട്ടിലെത്തിയപ്പോഴല്ലേ ഇങ്ങനെ ഒരു മീഡിയ ഉള്ളത് അറിയുന്നത്.
ഉം ഉം
ആദ്യം ആൾക്ക് ഭയങ്കര ഇതായിരുന്നു, ഇപ്പൊ റിലേറ്റീവ്സ് ഒക്കെ ഞാൻ പെട്ടെന്ന് വീഡിയോയിലൊക്കെ ഡാൻസ് ചെയ്യണ കണ്ട എന്താ ആ ഒരു മൈൻഡായിരുന്നു.
ഉം ആ
അതുകൊണ്ട് ആള് കോൺഫിഡൻസ് ഇല്ലായിരുന്നു ഡാൻസ് വീഡിയോയിൽ വരാൻ.
ഉം ഉം.
ഞങ്ങളിങ്ങനെ ചെയ്യണ കണ്ട ആ ഒരു ആവേശമായിട്ട് ഞാൻ നാട്ടിലേക്ക് വന്നിട്ട് ഇപ്രാവശ്യം ചെയ്യാന്നുള്ള അങ്ങനെ ചെയ്തതാ
അത് ശരിക്കും മാമന്റെ മാമനാന്നല്ലേ പറഞ്ഞേ?
ആ എന്റെ മാമനാ, എന്റെ അമ്മയുടെ.
അപ്പൊ നിങ്ങള് കൊറേ തലമുറകളായിട്ട് നിങ്ങള് ഡാൻസിലുള്ളവരാ.
അതെ അതെ,
ഡാൻസ്. കുറെ
ആ സൗന്ദര്യം അതെ, പ്രായം ചെല്ലും തോറും പ്രായം കുറഞ്ഞു കുറഞ്ഞു വരും.
ഞങ്ങള് വയസ്സ് കൂടുന്നവരെ സൗന്ദര്യം കൂടി വരും.
അതെ അല്ലേ?
ആ ഒരു സ്ട്രാറ്റജിയാണ് ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്.
അതെ അതെ. കുറച്ച് കഴിയുമ്പോ സന്തൂർ മമ്മി എന്നൊക്കെ പറയുന്ന ബ്രാൻഡിൽ കാണാം. അങ്ങനെ. പിന്നെ ഈ ഇനിയും നിങ്ങളുടെ ഫാമിലിയിൽ നിന്ന് ആരെങ്കിലും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടോ ഓൺ സ്ക്രീൻ വരാൻ? ഇപ്പൊ
എനിക്ക് അമ്മേനെ ഒന്ന് റെഡിയാക്കി എടുക്കണമെന്നുണ്ട്.
ഉണ്ട്.
അമ്മ is an amazing performer. അപ്പൊ ഈ ഞാൻ ഡാൻസ് കളിച്ചു തുടങ്ങിയപ്പോഴാണ് ആള് സ്റ്റേജ് പെർഫോമൻസ് ഒക്കെ നിർത്തിയത്.
നിർത്തിയത്
അപ്പൊ ആളെ ബാക്ക് ടു ഫോം ഒന്ന് കൊണ്ടുവരണം എന്ന് ആഗ്രഹമുണ്ട്.
നിങ്ങൾ തുടങ്ങിയോ എന്നിട്ട് അതിന്റെ ബാക്ക്ഗ്രൗണ്ട് വർക്ക്?
ആ ഒരു ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നു, കരുണ ചെയ്യുവാനൊക്കെ ചെയ്തു.
ആ ഞങ്ങൾ ഒരെണ്ണം ക്ലാസിക്കൽ ഞാനും അമ്മയും കൂടി ചെയ്തിരുന്നു.
ആ നേരത്തെ പറഞ്ഞിരുന്നു. ആ
ഒന്നുകൂടെ അമ്മയ്ക്ക് ഓക്കെ ഇനി ഫിറ്റ്നസ് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാലെങ്കിലും ചെയ്യിപ്പിക്കണം എന്നുണ്ട്.
ആ ഓക്കെ. അതെ, നിങ്ങൾ ഈ ഫിറ്റ്നസ്സിലേക്ക് ഇത് നിങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യേണ്ടി വന്നതാണോ, അതോ നിങ്ങൾ ഈ സോഷ്യൽ മീഡിയ പ്രസൻസിൽ വരുന്ന നെഗറ്റീവ് കമന്റ്സിന്റെ പ്രഷർ കാരണം മൂവ് ചെയ്തൊരു സ്പേസ് ആണോ?
ആ ചോദ്യം ചോദിച്ച് വളരെ ഉപകാരമായി.
അതെ.
കാരണം സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ തെറിയേക്കുന്ന മനുഷ്യൻ എന്നുള്ള ഈ വർഷത്തിൽ കഴിഞ്ഞ വർഷത്തെ അവാർഡ് കിട്ടുന്ന വ്യക്തിയാണ് ഞാൻ.
അയ്യോ അതെയോ?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര, അതായത് തുടക്കത്തിൽ എന്താ പറയുക, ഒന്ന് രണ്ട് എണ്ണം ഞാൻ ഇതിന് മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതൊരു സീരിയസ് ആയ മാറ്റർ. Because ഇപ്പൊ ഓക്കെ ഞങ്ങൾ രണ്ടുപേരും ഇടുന്നു. അപ്പൊ അതിന് ഡാൻസ് മോശമായി അല്ലെങ്കിൽ തനിക്ക് മര്യാദയ്ക്ക് കളിച്ചുകൂടെ, വല്ല പണിക്ക് പോടോ, അതൊക്കെ നോർമലായിട്ടുള്ള ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്.
നിങ്ങളല്ലേ പറഞ്ഞു പണിക്ക് പോകണമെന്നുള്ളത് ഇഷ്ടമല്ലാന്ന്.
പണിക്ക് പോണോന്ന് നോക്കിയാണ്.
അല്ല, പണിക്ക് പോവാൻ നമ്മുടെ ഭരണഘടനയിൽ പറയില്ല, അവനവനുള്ള ജോലി അവനവന്, അതിന് നമ്മൾ ഉത്തരം കൊടുക്കണ്ട, അത് ഭരണഘടനയിൽ പറയുന്നുണ്ട് ഓൾറെഡി.
ഇല്ല. അതെ, കറക്റ്റ്. അതെ അതെ.
പക്ഷെ അതിന് അപ്പുറത്തേക്ക് ശരിക്കൊരു ക്രിമിനൽ മൈൻഡോട് കൂടി വന്ന് ചെയ്യുന്ന വ്യക്തികൾ, അതിനൊരു എന്താ പറയുക, സൈക്കോ എന്ന് പറയാവുന്ന, ഞാൻ കണ്ടതിൽ നല്ല വിദ്യാഭ്യാസമുള്ള, വിദ്യാഭ്യാസം എന്ന് പറഞ്ഞ വിദ്യാഭ്യാസം ഇല്ലാത്തൊരു മോശമൊന്നുമല്ല, ഇതെല്ലാം അറിവ്, എല്ലാം അറിയാം.
ഉം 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 ഉം.
പക്ഷെ അവരുടെ ഇറിറ്റേഷൻ നമ്മളിൽ തീർക്കുന്ന പോലെ, അതായത് ഒരു മാമനും മോളും എന്നുള്ള രീതിയിലാണെന്നറിയാം. തന്റെ ഭാര്യ കൊള്ളാവടോ എന്ന് ചോദിച്ചാൽ എങ്ങനെയുണ്ടാവും?
ഓ
ഇതൊരു ഇന്റർവ്യൂവിൽ പറയാവുന്ന കാര്യമാണ്.
ഉം.
വെച്ചാൽ ഇത് ശരിക്കും നടക്കുന്ന കാര്യങ്ങളാണ്, പലരും പറയാൻ ബുദ്ധിമുട്ടുന്ന കാര്യങ്ങൾ. കേട്ടാൽ അറയ്ക്കാവുന്ന മെസ്സേജുകൾ അല്ലെങ്കിൽ ഇത് എന്നിട്ട് അത് അവർ ഉദ്ദേശിക്കുന്ന വെച്ചാൽ അവരെ എന്താ പറയാ, അറ്റൻഷൻ എന്ന് പറയില്ലേ, ഒരു ആൾക്കാരത് ശ്രദ്ധിക്കണം.
ഉം. ഉം. ഉം.
എന്നിട്ട് അതിന്റെ അടിയിൽ ലൈറ്റായിട്ടുള്ള അതിനോടനുബന്ധിച്ചിട്ടുള്ള മെസ്സേജസ്, റിപ്ലൈസ് കുറെ വരിക, അങ്ങനത്തെ കുറെ വ്യക്തികളുണ്ട്.
റിപ്ലൈസ് കുറേ കൊടുക്കാൻ വേറെ ടീം.
എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് ശരിക്കും നിയമപരമായിട്ട് ഒരാളെ അധിക്ഷേപിച്ച് നമുക്ക് മാനനഷ്ട കേസ് കൊടുക്കാം.
ഉം. പക്ഷെ
അപ്പോൾ ഓരോ പാട്ടിനും 100 കംപ്ലൈന്റ് വെച്ച് കൊടുക്കാൻ പറ്റും.
അതെ.
കേരളത്തിൽ എന്നല്ല, ഇന്ത്യയിൽ തന്നെ തൊഴിലില്ലായ്മയ്ക്ക് ഒരു പരിധി വരെ ഇപ്പൊ പിടിച്ചു നിൽക്കുന്നത് ഈ സോഷ്യൽ മീഡിയാസ് തന്നെയാണ്.
ഉം.
അതിൽ പാവപ്പെട്ടവനും പണക്കാരനൊന്നുമില്ല, കുറെ പൈസ ഉള്ളവന് കുറെ ഉണ്ടാക്കാവുന്നല്ല. പക്ഷെ ഏത് പാവപ്പെട്ടവനും അവൻ ഉദ്ദേശിക്കുന്ന എയിമിലേക്ക് എത്തിപ്പെടാൻ പറ്റാവുന്ന ഒരു മേഖലയാണ് സോഷ്യൽ മീഡിയ.
കഴിവുണ്ടായാലും മതി. അതെ.
ഓക്കെ, അപ്പോ ഇതേ പറഞ്ഞ പോലെ കുറെ പെൺകുട്ടികൾ എൻ്റെ ഇതിലൊരു എന്താ പറയുക, ഒരു മെഗാസ്റ്റാറിനേക്കാൾ കൂടുതൽ ഒരു മണിക്കൂറിന് 2 മണിക്കൂറിന് പേയ്മെന്റ് വാങ്ങുന്ന ആർട്ടിസ്റ്റുകളും ചെറിയ കുഞ്ഞുങ്ങളും ഉണ്ട് നമ്മുടെ കേരളത്തിൽ.
ഉം. ഉം.
അത്രയും ഹയസ്റ്റ് പേയ്മെന്റ് കിട്ടുന്നവരുണ്ട്.
ഉം.
പക്ഷെ അവരുടെയൊക്കെ പ്രൊഫൈലിൽ പോയി നോക്കി ഞങ്ങൾക്ക് കുറവാണെന്ന് വിചാരിക്കാം.
ഉം.
നമ്മൾ കേട്ടാലും കണ്ടാലും മറക്കാവുന്ന കുറെ കാര്യങ്ങൾ അവർ പിന്നെ ഓൾറെഡി അവര് റുട്ടീനായി.
അതിനോട് യൂസ്ഡ് ആയി. അതെ.
എന്തുകൊണ്ടാണ് സംഭവം?
ഉം.
ആദ്യമൊക്കെ ചിലപ്പോ ഞാൻ ചില അങ്ങനത്തെ പ്രൊഫൈൽസ് കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ആദ്യം വിചാരിക്കും ഇവർക്കൊക്കെ കമന്റ്സ് ഓഫ് ചെയ്തിട്ടൂടെയെന്ന്.
ഉം.
പക്ഷെ അവര് യൂസ്ഡ് ആയി, അവരെ ഇപ്പൊ അതൊന്നും ബാധിക്കുന്ന കാര്യമില്ല, അങ്ങനെ കഴിയട്ടെ
ഉം.
അല്ല, അവരത് ചിലപ്പോൾ
ഉം.
എന്നുള്ള മൈൻഡ്.
നോക്കുന്ന പോലും ഉണ്ടാവില്ല. അതാ സ്റ്റാർട്ടിങ് ഞങ്ങളുടെ അതാ പറഞ്ഞത്. ഇപ്പൊ എനിക്ക് മുമ്പൊക്കെ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഇട്ടപ്പോ ഉറങ്ങാണ്ട് കിടക്കുന്ന ആ വ്യക്തിയെ മനസ്സിലിങ്ങനെ നമ്മളുണ്ടാവുമല്ലോ, ഞാൻ പ്രൊഫൈല് നോക്കും.
ഓ ഓ ഓ.
അപ്പൊ അവര് നിൽക്കുന്നുണ്ടാവും ഭാര്യയുടെയും കുട്ടിയുടെ. ആ കുട്ടി ആളാണ് വന്ന് ചോദിക്കുന്നത് സെക്ഷൽ ഹറാസ്മെന്റ് അങ്ങനെയൊക്കെയുള്ള ആ ഒരു കൺസെപ്റ്റിലുള്ള ചോദ്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്.
ഉം. ഉം.
അവർക്കറിയാം, എല്ലാ സത്യങ്ങളും അറിയാം. ശരിക്കും എന്ന് പറഞ്ഞാൽ ഇപ്പോ നോർമലി നമ്മളൊരു ടൗണിൽ ജീവിക്കുന്ന ഒരു പെൺകുട്ടി നല്ല കഴിവുള്ള, അതായത് അത്യാവശ്യം ഒരു മീഡിയ ഫാമിലി അല്ലെങ്കിൽ എന്താ പറയാ കഴിവുണ്ട്, അപ്പോൾ ഒരു ഫോണൊക്കെ മേടിച്ച് ഒരു പാട്ട് പാടുന്ന അല്ലെങ്കിൽ ഒരു ഡാൻസ് കളിക്കാവുന്ന അവനവന് ഒരു വളരെ നോർമലായ ഒരു ഇതില് ജസ്റ്റ് സോഷ്യൽ മീഡിയയിൽ സ്റ്റാർട്ട് ചെയ്ത് ഇതേപോലെ ഒരു 2 മെസ്സേജസ് വരും.
ഉം.
അവര് വളരെ എന്താ പറയാ ഒരു ഗ്രാമപ്രദേശത്തോ അവിടെയാണെങ്കിൽ ശരിക്കും നമ്മൾ ഒരു ഓർത്തഡോക്സ് സെറ്റപ്പ് തന്നെയാണ് ഇപ്പോഴും. അച്ഛനമ്മ കുടുംബക്കാര് എന്നുവെച്ചാൽ ഫങ്ഷൻസ് ഇതൊക്കെ എടുത്ത വഴിക്ക് പറയും മോളെ പൂട്ടിക്കോ.
ഉം. മാനസികമായി തളർത്തും.
ആ പിന്നെ
അതെ.
അല്ല, അവർക്ക് ചിലപ്പോ ഈ വരുന്ന സാധനം ആക്സെപ്റ്റ് ചെയ്യാൻ ഇങ്ങനെ അതൊക്കെ ഉണ്ടാവും എന്നുള്ള മൈൻഡ് ഉണ്ടാവില്ലല്ലോ.
അവിടെ നിന്ന് അങ്ങോട്ട് ഹൈപ്പില്ല.
ഉം.
ആ അവർക്കതല്ല മോളെ,
ഉം.
ഇങ്ങനെയൊക്കെ വരുന്നുണ്ട്, ഇങ്ങനെ നിർത്തിക്കോന്ന് പറയാൻ പോസിബിലിറ്റി ഉണ്ടല്ലോ.
അതെ ആ നിർത്തിക്കോ പരിപാടി. അപ്പോ ആ ഒരു ഓപ്പർച്യൂണിറ്റി. അപ്പൊ ഇതിന് നിയമം, ഇപ്പൊ എല്ലാരും പറയാ ഇതിന് നിയമമുണ്ട്, പോയി കേസ് കൊടുത്തൂടെ.
ഉം.
പക്ഷെ അതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിന് മാത്രമായിട്ട് നമുക്ക് നടക്കാൻ പറ്റില്ലല്ലോ.
വേറെ ഒരാൾ അതിന് വേണ്ടി മാത്രം വെക്കേണ്ടി പോലെയാവും.
ആ ഇത് ജനങ്ങൾക്ക് അറിയുകയും ചെയ്യാം കോടതിയിൽ. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഒരു ഇഷ്യൂ ഉണ്ടാവുകയാണ്, സദാചാരക്കാരിങ്ങനെ ഇറങ്ങും, ഘോരഘോരം പ്രസംഗിക്കും.
ഉം.
അതിനേക്കാൾ ഏറ്റവും മോശമായ രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. ഇവിടെ മുഖമില്ലല്ലോ സോഷ്യൽ മീഡിയയിൽ സ്പെഷ്യലി ഫേക്ക് IDs ആവും.
ഇതിന് ഇതിന് അതായത് ഗവൺമെന്റ് നമ്മൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്ന നമ്മുടെ ഇപ്പോഴത്തെ ഗവൺമെന്റ് തന്നെ എന്തെങ്കിലും ഇതിന് ചെയ്യണം എന്നുള്ള കാര്യം തന്നെ. കാരണം ഇപ്പോൾ നമുക്കിപ്പോ ഓരോന്നിനും കേസ് കൊടുക്കാനോ അതിന്റെ പിന്നാലെ നടക്കാനോ പറ്റില്ല. ഇപ്പൊ ശരിക്കും ഗവൺമെന്റിന് ഒരു ഉപകാരപ്പെടാവുന്ന രീതി എന്ന് പറഞ്ഞാൽ നമുക്ക് ശരിക്കും സൈബർ സെൽ ആക്റ്റീവാണ്, കേരളത്തിന്റെ നല്ല സെല്ലാണ്. ഇപ്പൊ ഓരോന്നിനും നമ്മളിത് കൊടുക്കുന്നതിന് പകരം ഇതേപോലെ സോഷ്യൽ മീഡിയാസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഇവരുടെ അണ്ടറിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ല കാര്യം അതാ. ഗവൺമെന്റിന് ഒരു വരുമാനമായി, നമ്മൾ സെക്യൂറായി. ആൾക്കാര് ഇങ്ങനത്തെ മെസ്സേജസ് വന്ന് മെസ്സേജസ് എല്ലാം ഒഴിവാക്കണം എന്നല്ല.
ഒരു സേഫ് സ്പേസ് ക്രിയേറ്റ് അതെ അതെ
തീർച്ചയായും അങ്ങനെ ഒരു മോശം ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ
അതെ. അപ്പോൾ ഇനി നമ്മൾ ഇവിടെ പിന്നെയും കാണും, എന്തായാലും നമ്മൾ കാണും. പക്ഷെ ഇനി കാണുമ്പോൾ എനിക്കൊരാഗ്രഹമുണ്ട്, നിങ്ങളുടെയും കൂടെ ആഗ്രഹമാണ്, നിങ്ങൾ ഒന്നിച്ചുള്ള സീക്വൻസ് ഉള്ള ഒരു മൂവി ഉടനെ ഉണ്ടാവട്ടെ. നിങ്ങളെ ഒന്നിച്ച് മാമനും മോളുമായിട്ട് തന്നെ കാണാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലത്. അങ്ങനെ കാണുന്നത് വരയ്ക്കും thank you so much for taking out your time. ഇത്രയും കൂടെ ഞങ്ങളുടെ കൂടെ നേരെ ഞങ്ങളുടെ കൂടെ ഇരുന്നതിനും ഞങ്ങളുടെ കൂടെ സ്പെൻഡ് ചെയ്തതിനും ബിഗ് thank you.
നല്ല കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. അതുപോലെ തന്നെ സംഭവിക്കട്ടെ എന്ന് വിചാരിക്കുന്നു.
അതെ, സംഭവിക്കട്ടെ. അതെ, അതുപോലെ നിങ്ങളുടെ സൈഡിൽ നിന്ന് കിട്ടിയ സപ്പോർട്ടും thank you so much.
എല്ലാവർക്കും.
എൻ്റെ ഫസ്റ്റ് ഇന്റർവ്യൂ ആണ്, ഞാൻ ഒന്നുകൂടെ പറയാണ്, thank you so much.
ഓ ഏയ് പൊളിച്ചു പൊളിച്ചു.
നിങ്ങൾ ഭയങ്കര കംഫർട്ടബിൾ ആക്കി എന്നെയും ഞാനും കംഫർട്ടബിൾ ആക്കിയെന്ന് പ്രതീക്ഷിക്കണു. അതെ, ഓക്കെ, അപ്പൊ ശരി, thank you.
അതെ അതെ അതെ, തീർച്ചയായും.
Thank you.